ജമ്മുകാശ്മീരിൽ 10 വർഷത്തിനു ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ചെടുക്കാമെന്ന BJPയുടെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ് ആദ്യ എക്സിറ്റ് പോൾ ഫലങ്ങൾ. ജമ്മുവിൽ നാഷണൽ കോൺഫറൻസ് congress സഖ്യം വ്യക്തമായ മുന്നേറ്റം നടത്തുമെന്നാണ് പീപ്പിൾസ് പോൾ സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നാഷണൽ കോൺഫറൻസ് തന്നെ മാറും. സർവേ ഫലം പ്രകാരം ജമ്മുവിൽ ആകെയുള്ള 90 സീറ്റുകളിൽ 33 മുതൽ 35 വരെ സീറ്റുകളിൽ നാഷണൽ കോൺഫറൻസ് നേടുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഒറ്റക്കക്ഷിയായി bjp ഉയർന്നു വരുമെന്ന് സർവേ ഫലം സൂചിപ്പിക്കുന്നു. അവർക്ക് 23 മുതൽ 27 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ഇത് ഭരണത്തിന് പ്രാപ്തമല്ലെങ്കിലും മികച്ച മുന്നേറ്റം തന്നെയാണ് bjp ഇവിടെ നടത്തുന്നതെന്ന് വ്യക്തമാണ്. എന്നാൽ ഇവിടെ മൂന്നാം സ്ഥാനത്ത് congress എത്തുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. congress ഇന് 11 മുതൽ 15 വരെ സീറ്റുകളാണ് അവർ പ്രവചിച്ചിട്ടുള്ളത്. PDPക്ക് 7 മുതൽ 11 വരെ സീറ്റുകൾ നേടാൻ കഴിയുമെന്നും സർവേ പറയുന്നു. ജമ്മു കശ്മീരിന്റെ സംസ്ഥാന പദവി റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണിതെന്ന പ്രത്യേകത കൂടി ഇക്കുറിയുണ്ട്. കൂടാതെ പ്രത്യേക അവകാശങ്ങൾ റദ്ദാക്കിയ ശേഷം കശ്മീർ താഴ്വര ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. 2019-ലാണ് കശ്മീർ പുനഃസംഘടനാ നിയമത്തിലൂടെ ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി കേന്ദ്രം എടുത്തു കളഞ്ഞത്. അതേസമയം ഹരിയാനയിൽ ഹാട്രിക് വിജയമടിക്കാമെന്ന bjp മോഹം തകർന്നടിയുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് ധ്രുവ് റിസർച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ. കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് നേടുമെന്ന് അവകാശപ്പെട്ടിറങ്ങിയ BJPക്ക് 22 അല്ലെങ്കിൽ 32 സീറ്റിനുള്ളിൽ ഒതുങ്ങുമെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. അതേസമയം congress സംസ്ഥാനത്ത് അട്ടിമറി വിജയം നേടുമെന്നും സർവേ ഫലങ്ങൾ പറയുന്നു. 50 മുതൽ 64 സീറ്റുകൾ വരെ congress നേടുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ 10 വർഷമായി ഹരിയാനയിൽ BJPയാണ് അധികാരത്തിലിരിക്കുന്നത്. 2014-ൽ ആദ്യം അധികാരത്തിലേറുമ്പോൾ 47 സീറ്റായിരുന്നു BJPക്ക് ലഭിച്ചത്. congress തകർന്നടിയുന്നതായിരുന്നു അന്നത്തെ കാഴ്ച. 90 അംഗ നിയമസഭയിൽ വെറും 15 സീറ്റുകൾ മാത്രമായിരുന്നു congress ഇന് നേടുവാൻ സാധിച്ചത്. എന്നാൽ 2019-ൽ BJPക്ക് കാലിടറി. വെറും 40 സീറ്റിലേക്ക് bjp ഒതുങ്ങി. congress നില മെച്ചപ്പെടുത്തുകയും ചെയ്തു. 15-ൽ നിന്നും 31-ലേക്ക് സീറ്റ് ഉയർത്തുവാൻ പാർട്ടിക്ക് സാധിച്ചു. അതേസമയം ഒരു പാർട്ടിയും കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കാതിരുന്നതോടെ 10 സീറ്റുകൾ നേടിയ ദുഷ്യന്ത് ചൌട്ടാലയുടെ JJPയുടെ നിലപാട് നിർണായകമാവുകയും ചെയ്തു. തുടക്കത്തിൽ JJPയെ ചാക്കിലാക്കാൻ ശക്തമായ ശ്രമങ്ങൾ congress നടത്തിയിരുന്നുവെങ്കിലും അകാലിദൾ നേതാവ് പ്രകാശ് സിംഗ് ബാദലിനെ മുന്നിൽ നിർത്തി bjp നടത്തിയ നീക്കത്തിൽ JJP NDAയിലെത്തുകയായിരുന്നു. ചൌട്ടാലയ്ക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം ഉൾപ്പെടെ നൽകിയായിരുന്നു bjp അധികാരം ഉറപ്പിച്ചത്. എന്നാൽ BJP JJP സഖ്യ സർക്കാർ കാലാവധി പൂർത്തിയാക്കിയില്ല. ഇരു പാർട്ടികളും തമ്മിൽ തർക്കം ഉടലെടുക്കുകയും JJP BJPയുമായി സഖ്യം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഇരു പാർട്ടികളും ഇക്കുറി സഖ്യത്തിലായിരുന്നില്ല മത്സരിച്ചത്. ASPയുമായിട്ടായിരുന്നു JJP കൈകോർത്തത്. bjp Lokhit പാർട്ടിയുമായി സഖ്യത്തിലാണ് മത്സരം. congress CPMുമായി സഖ്യത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. congress 89 സീറ്റിൽ മത്സരിച്ചപ്പോൾ CPMന് നൽകിയത് ഒരു സീറ്റാണ്. ഭരണവിരുദ്ധ വികാരം ഹരിയാനയിൽ തുണയ്ക്കുമെന്നതാണ് congress ഇന്റെ പ്രതീക്ഷ. അഗ്നിവീർ, കർഷക വിഷയങ്ങൾ BJPക്ക് തിരിച്ചടിയാകുമെന്ന് നേതൃത്വം കരുതുന്നു. മാത്രമല്ല, പാർട്ടിയിൽ തെരഞ്ഞെടുപ്പിനോടടുത്ത വിമത നീക്കവും ശക്തമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതവും congress ഇന് പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 5 സീറ്റ് നേടുവാൻ congress ഇന് സാധിച്ചിരുന്നു. സംസ്ഥാനത്തെ 27% വരുന്ന ജാട്ട് വോട്ടുകൾ കൂടി തുണച്ചാൽ 10 വർഷങ്ങൾക്കിപ്പുറം ഹരിയാന കൈപ്പിടിയിലാകുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്.